ഇന്ന് എൻ്റെ വീട്ടിലേക്ക് പോണ വിശേഷങ്ങളായാലോ. അപ്പം ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എനിക്ക് കോട്ടയ്ക്കൽ പോകണമെന്ന്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളായിട്ട് വരാം. രാവിലെ ഞാൻ പൂളയായിട്ട് ഉണ്ടാക്കിയത്, അതാണ് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഫുഡ്. അപ്പോൾ ഏട്ടനെ കൂട്ടി പോകാന്നുള്ളൊരു പ്ലാൻ ആയിരുന്നു. പക്ഷേ വീട് പണി നടക്കുന്നിടത്ത് പണിക്കാരുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഏട്ടൻ അങ്ങോട്ട് പോയിട്ട് സാരമില്ല, ഏട്ടൻ പോയിക്കോട്ടെ, ഞങ്ങൾ പോയിക്കോളാമെന്ന് വിചാരിച്ചു. കാരണം വീട്ടിലേക്കല്ലേ പോണത്, കുറച്ച് നേരത്തെ പോയാലോ കുറച്ച് നേരം ഇരിക്കാമല്ലോ. അങ്ങനെ പിന്നെ അടിക്കാനുമുണ്ട്, അവിടെ പോയിട്ട് സമാധാനത്തിൽ അടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ മൂന്നാളും പോകാമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ അവിടുത്തെ പണിക്കാരൊക്കെ പോയിട്ട് ഏട്ടൻ അങ്ങോട്ട് വന്നോളാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ കുറച്ച് നേരം വൈകിയാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് അടിക്കാനുള്ളത്. സോറി, ഇതെൻ്റെ മോൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എനിക്ക് അടിക്കാനുള്ളത്. ചുരിദാർ ബിറ്റുകളുണ്ട്, പിന്നെ നമ്മളുടെ കയ്യിൽ നിന്ന് തന്നെ എടുത്ത മെറ്റീരിയൽ ഉണ്ട്, അടിച്ച ടോപ്പുകളുണ്ട്, ബ്ലൗസ് ഉണ്ട്, അങ്ങനെ കുറച്ച് അടിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ശലത്തതും അല്ലാത്തതുമായിട്ടുള്ള ഡ്രസ്സുകളൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെ പാക്ക് ചെയ്തെല്ലാം പാക്ക് ചെയ്ത്, കാരണം നമ്മളത് കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും സാധനങ്ങൾ എടുക്കാൻ മറന്നു പോയാൽ പെട്ട്. എൻ്റെ നന്ദോട്ടിയാണെങ്കിൽ ലബൂബിനെയൊക്കെ കയ്യിൽ പിടിച്ചിട്ടാണ് കുറച്ച് നേരം ഉണ്ടാവുള്ളൂ, ബാക്കി കഴിഞ്ഞാൽ ഞാൻ പിടിക്കേണ്ടി വരും. അപ്പോൾ എവിടെ പോവുകയാണെങ്കിലും അതൊന്ന് കയ്യിൽ പിടിക്കും. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്കിനി നടന്നുകൊണ്ട് സംസാരിക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് നടക്കാനുണ്ട് ഞങ്ങൾക്ക് ബസ് കിട്ടാൻ. ഇവിടെ മുകളിൽ വണ്ടി വരുന്നത് ഇപ്പം ഇല്ല, അതിനോട് കുറച്ച് നടക്കണം. എന്തായാലും കുറച്ച് ആൾക്കാരില്ലേ എൻ്റെ വീഡിയോസ് കാണുമ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു മക്കളെ പേരെന്താണ്, അതുപോലെ മക്കളെ എത്രയല്ലാന്നൊക്കെ. എൻ്റെ കുപ്പിവള കണ്ടോ, കുറേ ആൾക്കാർ നോക്കി ചോദിച്ച് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് വളയൊക്കെ നോക്കുകയൊക്കെ ചെയ്തിട്ടോ. കുറേ ആൾക്കാർക്ക് ഇഷ്ടമായിട്ടുണ്ട് എൻ്റെ കുപ്പിവള. അപ്പോൾ എൻ്റെ നന്ദുട്ടീൻ്റെ പേര് വന്നിട്ട് ആളകനന്ദ എന്നാണ്. മോൻ്റേത് ബദ്രികൃഷ്ണ. നന്ദുട്ടി അഞ്ചാം ക്ലാസ്സിലാണ് കേട്ടോ. ആമ്പാടി എൽ കെ ജിയിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഫ്രീ ആണ്. ബസ്സൊക്കെ കിട്ടി. ബസ് കിട്ടിയപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് അവിടെ ഫ്രണ്ടിലാണ് കേട്ടോ സീറ്റ് കിട്ടിയത്. ആമ്പാടിക്കാണെങ്കിൽ ഇതാ ഈ ഒരു പെട്ടിപ്പുറം മാത്രമേ പറ്റുള്ളൂ കേട്ടോ. ഇവിടെ ഇരിക്കുള്ളൂ. എപ്പോൾ ബസ് കയറിയാലും അവന് ഇവിടെ ഇരിക്കണം എന്നറിയും. ഫസ്റ്റൊക്കെ ഭയങ്കര സ്റ്റൈലാക്കി ഇരിക്കും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ മെല്ലെ മടിക്ക് വരൽ തുടങ്ങും. പക്ഷേ ഭയങ്കര ഇഷ്ടമാണ് അവിടെ പെട്ടിപ്പുറത്ത് ഇരിക്കുന്നത് കേട്ടോ. എൻ്റെ വീട്ടിലേക്ക് എന്ന് വെച്ചാൽ ഒരു ഒരു മണിക്കൂറോളം യാത്ര ഉണ്ട് കേട്ടോ. അപ്പോൾ റോഡൊക്കെ ഇങ്ങനെ ആക്കിയതുകൊണ്ട് ഒരു മണിക്കൂർ തേച്ച് വേണ്ട, എങ്കിലും ഒരു മണിക്കൂറിൻ്റെ അടുത്ത് പോകാനുണ്ട്. അങ്ങനെ ഞങ്ങളിത് അവിടെ എത്തിയപ്പോൾ അച്ഛനെ വിളിച്ചു. അച്ഛൻ ഞങ്ങളെ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനെയും കൂട്ടിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. എനിക്ക് ബട്ടൺ ഹൗസിലൊന്ന് പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു വീട്ടിൽ പോയിട്ട് ഇവരെ വീട്ടിലാക്കിയതിന് ശേഷം നമുക്ക് പോവാം, കാരണം ബാഗും പിന്നെ മക്കളെ അടുത്തൊന്നും പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അച്ഛൻ അവരെ വീട്ടിൽ കൊണ്ടാക്കി കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവരെ വീട്ടിലാക്കിയതിന് ശേഷം ഞാനും അച്ഛനും കൂടി ബട്ടൺ ഹൗസിലേക്ക് പോയി. ഞങ്ങളെ നാട്ടിലത്തെ ബട്ടൺ ഹൗസ് ഒന്നും ഞായറാഴ്ചകളിൽ തുറക്കൂല, തുറക്കാറില്ല, എപ്പോഴെങ്കിലൊക്കെ തുറക്കാറുള്ളൂ. പക്ഷേ ഇവിടുത്തെ ഈ ഒരു button house full time open ആണ് കേട്ടോ. ഞാൻ അധികവും സാധനങ്ങൾ വാങ്ങുന്നത് ഇതാ ഇവിടെ നിന്നാണ്. ഇവിടെ full time button house open ആണ് കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിയതാ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലെത്തി ചെറുതായിട്ടൊന്ന് ചായയൊക്കെ കുടിച്ച് തുടങ്ങിയതാണ് സ്റ്റിച്ചിങ്. എൻ്റെ പൊന്നോ, ഇതാണെങ്കിൽ തീരുന്നുമില്ല. ഒന്നാമത് ഈ മെഷീന് മോട്ടറില്ല കേട്ടോ, ചവിട്ടി അടിക്കണം കാലിനെ കൊണ്ട്. അപ്പോൾ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും വേണ്ടിയില്ല, തീർക്കാന്നുള്ളൊരു പ്രതീക്ഷയിൽ വേഗം വേഗം അടിക്കൽ തുടങ്ങി. അങ്ങനെ ഇപ്പം എൻ്റെ ജനാലിൻ്റെ അവിടെ കണ്ടോ, രാവിലെയാണ്, പക്ഷേ ഇപ്പം അതാ രാത്രിയായിട്ടുണ്ട് ഏകദേശം.
വൈദ്യശാല തന്നെ നമ്മളെ നഴ്സുമാരൊക്കെ വിളിക്കൽ തുടങ്ങി, വരുന്നില്ലേന്ന് ചോദിച്ചിട്ട്. ഞാൻ പറഞ്ഞു വരുന്നുണ്ട്, വരും വരും എന്ന് പറഞ്ഞിട്ട് ഇതാണെങ്കിൽ തീരുന്നുമില്ല. നമുക്ക് അവരുടെ മാത്രമല്ല അല്ലാതെയും കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ തീർത്ത് സമാധാനത്തിൽ പോകാമെന്നുള്ളൊരു ഉദ്ദേശത്തിലായിരുന്നു കേട്ടോ. അങ്ങനെ വേഗം വേഗം അടിക്കൽ തുടങ്ങി. പിന്നെ എട്ട് മണി വരെ അവർ അവിടെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവർ പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ എട്ട് മണിക്ക് ഒരു അഞ്ച് മിനിറ്റ് മുന്നെങ്കിലും എത്തണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഓക്കെ ഞാൻ എത്തിക്കോളാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ആറ് ആറരയൊക്കെ ആയപ്പോഴേക്ക് ഏട്ടൻ അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ അടിച്ച് എല്ലാം വേഗം മടക്കിയൊക്കെ വെച്ചതാ. എട്ട് മണിക്ക് അഞ്ച് മിനിറ്റ് മുന്നേ ഉള്ളപ്പോൾ ഇതാ പറഞ്ഞ പോലെ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളവിടുത്തെ നേഴ്സുമാർക്ക് ഡ്രസ്സൊക്കെ കൊടുത്ത് അതുപോലെ തന്നെ അവർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളതൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയായിട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള എനിക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ സ്വാമിമാരും ആണല്ലോ, എനിക്ക് കൂവ വരകിയതൊക്കെ വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും തിന്നാൻ എനിക്ക് നേരം കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. ഇത് ഉണ്ടക്കിഴങ്ങാണ്, നിങ്ങളെന്താ പറയുക എനിക്കറിയില്ല, മധുരക്കിഴങ്ങോ അങ്ങനെയൊക്കെ പറയും. എന്തായാലും സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞ് അതൊക്കെ കൊണ്ടുപോയി കൊടുത്ത് റിലാക്സ് ചെയ്തിട്ട് അമ്മ ഉണ്ടാക്കിയ ഫുഡൊക്കെ നല്ല ആസ്വദിച്ച് കഴിച്ചു കേട്ടോ കുറച്ച് നേരം. അങ്ങനെ അതും പിന്നെ ഉണ്ടക്കിഴങ്ങും കുറച്ച് ചമ്മന്തി അതും ഒക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. പറ്റിയ ഒന്ന് ഷെയറും ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോയും ചെയ്യണേ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ ഒരു വീഡിയോ ഇഷ്ടം വിചാരിക്കുകയാണ്. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.